അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏ നമ്മുടെ പഴയ അതേ നമ്മുടെ ഇതാണ്ടോ കൃഷി നടന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിത്തൊക്കെ വിട്ട് പോകുന്ന പോകുന്നതിന് ശേഷം ഇവിടെ ഒരു പൊന്നാങ്കണ്ണി ചീര, കുമ്പളങ്ങ, വത്തക്ക ചീര, വൈതന, പയറ്, അമരപ്പയർ എല്ലാതും ഉണ്ടായിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് ഈ കവറിൽ കവറിലായിരുന്നു. പിന്നെ നമ്മൾ വേർതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ വെള്ള കവറിലുണ്ട്, വെള്ള കവറുണ്ട്, അതിൽ അത് വാങ്ങി അതിലേക്ക് വേർതിരിച്ചതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിച്ചു, നമ്മൾ കൃഷി സ്ഥലത്ത് എന്തായി, സാധനം ഉണ്ടായോ, തക്കാളി ഉണ്ടായോ, പയറുണ്ടായോ എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി ആയിട്ട് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ തറൻ്റെ മുകളിലാണ്, നമ്മുടെ വീടിൻ്റെ തറൻ്റെ അത് അഞ്ച് വർഷത്തോളമായി തറയിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മൾ പിന്നെ ഈ പച്ചക്കറി പിന്നെ ചെടിയായിട്ട് അവിടെ വളർത്തുന്നത്. ഇൻഷാ അല്ലാ വീടിൻ്റെ പണിയൊക്കെ തുടങ്ങണം ഇൻഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ എല്ലാ സാധനവും മാഷാ അല്ലാ ഉണ്ടായിട്ടുണ്ട്, വേർതിരിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒന്നിച്ച് ഒന്നിച്ചിട്ടുള്ള ഒരു കവറിലായിരുന്നു, അതിനെ വേർതിരിച്ചിട്ടോ. ഇതൊരു പയറാണ്. പിന്നെ പൊന്നാങ്കണ്ണി ചീരണ്ട്, വഴുതനങ്ങുണ്ട്, ബത്തക്കുണ്ട്, കക്കരിക്കുണ്ട്, മീറ്റർ പയർ, കുമ്പളങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. ഇത് നമ്മൾ കവർ തേയാനായിട്ട് ഈ ബോക്സിലൊക്കെ ആക്കിയത് കേട്ടോ. അതങ്ങനെ കുറച്ചൊരു കുറഞ്ഞൊരു ഭാഗത്ത് നമ്മളിങ്ങനെ ഇതാക്കിയതാണ് ആക്കിയതാണ്. അതുപോലെ നമ്മൾ ഈ മറ്റേ പിന്നെ പുറത്തുനിന്നുള്ള കോഴികളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ പച്ച നെറ്റോണ്ട് ഇങ്ങനെ ചുറ്റുപാടും കെട്ടിയിട്ടുണ്ട്. പിന്നെ കോഴികളുടെ ശല്യം കൊണ്ട് മറ്റേ പ്രാണികളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ നമുക്ക് എത്രത്തോളം അറിയില്ല. ഏകദേശം ഏത് ബത്തക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബത്തക്കൻ്റെ വള്ളിയൊക്കെ വലുത്, ബത്തക്ക ഉണ്ടായി, ബത്തക്കൻ്റെ വള്ളി വലുതായി വരുന്നുണ്ട് മാഷാ അല്ലാ. അല്ല കുമ്പളങ്ങൻ്റെത് അതൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ജൈവവളം നമ്മൾ വീട്ടിലുണ്ടാക്കിയ വളം കൊണ്ടാണ് ആ പച്ചക്കറി വേസ്റ്റ് വളമാക്കി എടുത്തതിന് ശേഷം ഇട്ടാണ് വളം നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ചെങ്ങൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ല നിങ്ങൾ, കൃഷി നമ്മൾ ആദ്യമായിട്ട് ചെയ്യണത് കേട്ടോ. ഒരുപാട് ഇത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് നമുക്ക് അതിന് സാഹചര്യം പറ്റി ഉണ്ടാക്കാൻ പറ്റി. ഇത് വത്ത വത്തയ്ക്കാന്ന് തോന്നുന്നുണ്ട്, അതെല്ലാം ഏതാണെന്ന് അറിയില്ല, കറക്റ്റ് എനിക്ക് അറിയില്ല. വത്തക്കൻ്റെ വള്ളിയാന്ന് തോന്നുന്നുണ്ട് പടർന്നു പോണത്. നമ്മൾ ചെടി കോരി കെട്ടിയിട്ട് ഇങ്ങനെ പടർന്നു പോണ വള്ളികൾക്ക് പയറിന് അതുപോലെ വത്തക്ക അതുപോലെ മറ്റേ പയറിനൊക്കെ ഇങ്ങനെ വള്ളി വെച്ച് കൊടുക്കണം, എന്നാലേ പടർന്ന് മറ്റേ പോവുള്ളൂ. എന്നാൽ നാട്ടിലുള്ള വെയിലാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കാണുക, ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.